കൊടുമുടി തോണിക്കടവിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. MLA Abid Hussain Thangal ഉദ്ഘാടനം നിർവഹിച്ചു. ജലസേചന വകുപ്പിന്റെ 35 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കടവ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. MLA Abid Hussain Thangal ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്ക് ലഭിച്ചത് ഏകദേശം 35 ലക്ഷം രൂപ. അത് കൃത്യമായും നല്ല നിലക്ക് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കാഴ്ച തന്നെ. ആളുകൾ അതിനോട് പൂർണ്ണമായി സഹകരിക്കുന്നു. വളരെ ഭംഗിയായി ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് നിങ്ങളുടെ സാന്നിധ്യം തെളിയിക്കുന്നു. അപ്പം ആ ഒരു തരത്തിൽ നമുക്ക് ഓരോ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുകയാണ്. ഇരിമ്പിളിയം പഞ്ചായത്ത് മാനപ്പയുടെയും അതുപോലെ തന്നെ മറ്റു പ്രസിഡന്റുമാരുടെയും ഷഹനാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒട്ടേറെ നല്ല കാര്യങ്ങളാണ് ഈ പഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ പ്രാദേശിക കക്ഷി ഭേദമന്യേ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് സഹായകരമായി ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും MLAയും ഒക്കെ അതിനാവശ്യമായ പിന്തുണ നൽകി ലഭിക്കാവുന്ന ഫണ്ടുകൾ എങ്ങനെ ലഭിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് അത് നൽകുന്നതിനാവശ്യമായ നിലപാടും സ്വീകരിക്കുന്നു. കുടിവെള്ളത്തിന്റെ പ്രശ്നം അനുഭവിക്കുന്ന ഒരു വലിയ പ്രയാസമാണ് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. ഭാരതപ്പുഴയും ഭൂതപ്പുഴയും ഒക്കെ ഇതിന്റെ സൈഡിലൂടെ പോകുന്നുണ്ടെങ്കിലും കുടിവെള്ളം അതിന്നും ലഭ്യമല്ലാത്ത ഒരു പ്രയാസകരമായ അനുഭവം ഇരിമ്പിളിയം പഞ്ചായത്തിലുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഏകദേശം 100 കോടി രൂപ ചെലവഴിച്ച് പുതിയ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്.
ഇരിമ്പിളിയം പഞ്ചായത്ത് ഉപാധ്യക്ഷ ഫസീല സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് PT Shahnaz അധ്യക്ഷനായി. 2 വർഷക്കാലത്തെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന് കാടുമൂടിയ നിലയിലായിരുന്നു തോണിക്കടവ്. പഞ്ചായത്ത് ഉപാധ്യക്ഷയും 4-ാം വാർഡ് മെമ്പറുമായ ഫസീലയുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് പ്രവൃത്തികൾക്ക് ഫണ്ട് ലഭ്യമായത്. വികസനകാര്യ ചെയർമാൻ VT അമീർ, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ, K Muhammad Ali, KT Saifunisa, TP Mareesh, സാമൂഹിക പ്രവർത്തകരായ ഷമീം, സലാം ചെമ്മുക്കൻ, യൂസഫ് തറക്കൽ, MT Yusuf Ali, P Kunjahammed തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Valanchery.
For more details, contact 9847025925.